star magic നമ്മൾ കുടുംബമാണെന്നൊക്കെ പറയുന്നത് ഓക്കെ, സംഭവം ശരി.
വിഷമിക്കാതിരിക്കൂ, എന്തിനും പരിഹാരം ഉണ്ടാവും.
പക്ഷെ ആ കുടുംബത്തിന് ഞാനൊരു 8 മാസത്തോളം ഞാൻ സുഖമില്ല കിടന്ന സമയത്ത് എന്നെ മറ്റാരും വിളിച്ചിട്ടില്ല എന്നുള്ളവരെയാണ് മറ്റു സത്യം.
മനുഷ്യന് കഷ്ടകാലം വന്നാ ഇങ്ങനെ പലതും സംഭവിക്കും കുഞ്ഞുകൂട്ടാ.
എനിക്ക് കാൽ
നിന്നെ പല പെമ്പിള്ളേരും ഇവിടെ നിന്ന് വിളിച്ചെന്ന് ഞാൻ അറിഞ്ഞു. പല പെമ്പിള്ളേർ വിളിച്ചിട്ട് തങ്കച്ചേട്ടന് സുഖമാണെന്ന്.
അറിയില്ല ശ്രീനിക്ക് അയാളെ.
അത് ഞാൻ അഗ്രി ചെയ്യാം, നിന്റെ അത്ര എനിക്കറിയില്ല.
ഞങ്ങൾ വിളിച്ച് ചോദിക്കുമ്പോ തങ്കച്ചേട്ടന്റെ സംസാരമൊക്കെ
നാരായണേട്ടത്തി, ചെക്കന് വേഗം ഒരു പെണ്ണ് നോക്ക്, അല്ലെങ്കിൽ കൈതമുള്ളി ഇതേപോലെ ഇനിയും കൊത്തും.
3 നേരം ഭക്ഷണം കഴിക്കണ്ടോ മരുന്ന് കഴിക്കണ്ടോ ചോദിച്ചിട്ട് ഒരാള് ഇവിടുന്ന് സ്ഥിരമായിട്ട് വിളിക്കാറുണ്ട്. ആ പേരെന്താ എടുത്തു പറയാത്തത്? നിങ്ങൾ പ്ലാൻ ചെയ്ത് ഒരുമിച്ച് 6 മണിക്കൂർ എടുത്ത് ഡ്രസ്സ് സെലക്ട് ചെയ്ത് വന്നിട്ട്
എന്ത് ഒന്നും പറയാനില്ലേ?
ഷോക്ക് കയറുന്നതിന് മുമ്പ് ഉള്ളൊരു ഡ്രസ്സായിരുന്നു, മറ്റേ റോസ് കളർ.
ഇത് ഞങ്ങൾ വിശ്വസിക്കും.
അല്ല അല്ല, റോസ്
ഈ ഡ്രസ്സ് തങ്കച്ചേട്ടൻ തന്നെ സെലക്ട് ചെയ്തതാ.
ഒരു കാര്യം ചെയ്യും, നിങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ച് എന്നിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓക്കെ ആണെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകും. ഇത് മുന്നോട്ട് കൊണ്ടുപോകണതാണ് നല്ലത് ഇല്ലേ?
പോയ ഷോപ്പിൽ നിന്ന് എനിക്ക് റിവ്യൂ കിട്ടി. 6 മണിക്കൂർ എടുത്തു രണ്ടുപേർക്കും
പറഞ്ഞിട്ടുണ്ട്. ഫ്ലോറിൽ കയറുന്നതിന് മുന്നേ പറഞ്ഞായിരുന്നു.
സമ്മതിച്ചു തന്നിരിക്കണം.
അഭിനയിക്കണം.
അത് തന്നെ.
പ്ലാൻഡാന്ന് മനസ്സിലാവരുതെന്ന്.
വെറുതെ നാട്ടുകാരുടെ മുമ്പ് നാണം കെടാൻ.
ചേട്ടൻ ദേഷ്യപ്പെട്ടു, ഞാനും തിരിച്ച് ദേഷ്യപ്പെട്ടു. എന്നിട്ട് കട്ട് ചെയ്തു. ഞാൻ കട്ട് ചെയ്തിട്ട് വീണ്ടും എന്നെ വിളിച്ചു.
ഈ പെണ്ണുങ്ങൾക്കാണ് നിയമം സപ്പോർട്ടെന്നും പറഞ്ഞേ ഈ രണ്ടും പറ്റൂല എന്നുള്ള ഇവിടെ നടക്കൂലേ? ഇയാളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ പാവം തോന്നൂലേ?
ഞാൻ എന്റെ ഫ്രണ്ടിനെ കൊണ്ട് ഫോൺ എടുപ്പിച്ചു. അവളെ ഫോൺ.
ഏയ്, ഇത് കുടുംബ കോടതിയല്ലേ?
ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ചിട്ടും ഒരു കാര്യം പോലും എന്നോട് ചോദിച്ചിട്ടല്ല തീരുമാനിക്കുന്നത്. എനിക്കൊരു അഭിപ്രായവുമില്ല.
അപ്പൊ പുള്ളിക്കാരെ എന്റെ 3 നമ്പറിലും എന്നെ ബ്ലോക്ക് ചെയ്തു.
3 നമ്പർ ഉണ്ടോ അനുവിന്?
എന്ത്?
Objection your honour.
എന്തിന്? അവർ സംസാരിക്കുന്ന കണ്ടില്ലേ? ഇരി എവിടെ?
That's all your honour.